നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന കൈലാസ് ആശ്രമത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. ഓൻ തൊടിയാൽ എവിടം വരെ ഓടും, കൂടിപ്പോയ വെയിൽ വരെ എന്ന് പറഞ്ഞ പോലെയായിരുന്നു. കാരണം കൈലാസിന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. അവൻ ഏത് മാളത്തിൽ പോയി കയറി ഒളിച്ചിരുന്നാലും ഇനി അവനെ പോലീസ് പൊക്കും. അവസാനം ആശ്രമത്തിലേക്ക് പോലീസ് വരുവാണ്. പോലീസ് മാത്രമല്ല, മീഡിയക്കാരും വന്നു. അങ്ങനെ ഫുൾ മീഡിയ കവർ ചെയ്യുകയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. പോലീസുകാർ വന്ന് ലക്ഷങ്ങൾ വിലയുള്ള മയക്കുമരുന്നുകളും കാര്യങ്ങളുമാണ് പിടിച്ചെടുത്തത്. അവിടുത്തെ അന്തേവാസികളൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആശ്രമത്തിന്റെ മറവിൽ നടന്ന എന്താന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ആ സമയം സുമിത്രയുടെ വലിയ തെളിവ് തന്നെയല്ലേ ഉള്ളേ. കാരണം കൈലാസിന്റെ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇഷിത സുമിത്രയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നീ പോയി അത് നിന്റെ ഫ്രണ്ടിന്റെ സഹായത്തോട് കൂടിയിട്ട് മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറയണം. കാരണം കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് വേണം. അതുപോലെ തന്നെ ഒരു കാരണവശാലും അവിടെ ഇഷിതയുടെ വോയിസോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല, ഇഷിത ചോദിക്കുന്ന കാര്യങ്ങളൊന്നും. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യാനായിട്ട് സുചിത്ര പോവാണ്. ഏകദേശം കൈലാസിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ അവസാനം സുജി പോയിട്ട് ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുക. സുച സുചിത്രയ്ക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു. തന്റെ വിനോദിന്റെ കല്യാണം നടക്കണ്ട, ആ ദുഷ്ടം കാരണമാണ് ഇതിങ്ങനെ മുന്നോട്ട് പോയത്. ഒരു പക്ഷേങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും തന്റെ വിനോദിനും കല്യാണം നടക്കില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ സുചിത്രയ്ക്ക് നല്ല ദേഷ്യമാണ്. പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ആ വാർത്ത വരുന്നു. അങ്ങനെ എല്ലാവരും അത് കാണുവാണ്, ആശ്രമത്തെക്കുറിച്ചും എല്ലാം. ഈ സമയത്ത് സ്വപ്നവല്ലി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സ്വപ്നവല്ലി ഫ്ലാറ്റിന് പുറത്തേക്ക് പോണ സമയത്താണ് അവിടെ ഒന്ന് രണ്ട് സ്ത്രീകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സ്വപ്നവല്ലി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി സ്വപ്നവല്ലി ഓടി വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് രാമനാഥനോട് കാര്യങ്ങൾ പറയാണ്. രാമ, ആകെപ്പാടെ പ്രശ്നം ഗുരുതരമായെന്ന് തോന്നേ. കൈലാസ് ഒളിവിലാന്നൊക്കെ പറയുന്നു കേട്ടു. എന്താ ഏതൊന്നും അറിയത്തില്ല. അവന്റെ ആശ്രമത്തെക്കുറിച്ച് എന്തൊക്കെയോ വാർത്തകൾ വന്നെന്ന്. അപ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോ രാമനാഥൻ ചോദിച്ചു, എന്തൊക്കെയാ മോളെ, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് കേട്ടല്ലോ കൈലാസിന്റെ ആശ്രമത്തില്. ഹും, അതോ കള്ളനെ പിടികൂടാൻ വേണ്ടി പോലീസ് പരക്കം പായു എന്ന് പറയണ. കള്ളനോ? ആരുടെ കള്ളനെ? കൈലാസോ? നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ് ഇഷിതയുടെ അരിയിലേക്ക്. ഇഷിത പറഞ്ഞെ തൊട്ടു പോരെന്ന് പറയണം. നിങ്ങളുടെ മരുമോനെ ഒരു കള്ളനും വഞ്ചകനും മാത്രമല്ല, അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഫോണെടുത്ത് മൊത്തം വീഡിയോസ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി ഞെട്ടിപ്പോയി. രാമനാഥൻ ചോദിച്ചു, സത്യമാണോ മോളെ നോക്കും. അതെ അച്ഛാ, അന്ന് അച്ഛനെ കാണാനായിട്ട് വന്നതാണ് അവൻ മനഃപൂർവ്വം പളനിയിലേക്ക്. അല്ലാതെ അവന് ദിവ്യജ്ഞാനം ഒന്നും കിട്ടിയിട്ടൊന്നും വന്നൊന്നും അല്ല. അവനൊന്നും കിട്ടിയിട്ടില്ല. അച്ഛനെ കണ്ട് അച്ഛന്റെ കാല് പിടിച്ച് അവൻ എങ്ങനെയാലും ഇങ്ങോട്ടേക്ക് കടന്നു വരണായിരുന്നു. അതിന് വേണ്ടിയിട്ട് അത് അവന്റെ ഒരു നമ്പരായിരുന്നു പറയണം.
അത് മാത്രമാണോ അവൻ ആ ആശ്രമത്തിന് മറവി നടത്തിയിരുന്നേ? ലക്ഷങ്ങൾ വിലയുള്ള മയക്കുമരുന്നും കാര്യങ്ങളും പിടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അവൻ അകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അവന് പുറത്തിറങ്ങാൻ പറ്റില്ല, പോലീസ് തപ്പിക്കൊണ്ടിരിക്കുക, അവൻ ഓടി രക്ഷപ്പെട്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കണേന്ന് പറയാം. അത് മാത്രമല്ല, സുജിയുടെ വിനോദിനെ വിവാഹം മുടക്കാനായിട്ട് സുമിത്രയുടെ ജാതകം വരെ അവൻ തിരുത്തിന്ന് പറയാം. രാമനാഥൻ പറഞ്ഞു, ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല, അടിച്ചാനകത്ത് പോലും കയറ്റാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, എന്റെ മോള് മഞ്ജിമ, മഞ്ജിമേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, മഞ്ജിമേച്ചി എത്ര കൊണ്ടാലും പഠിക്കില്ല, ഇതൊക്കെ കേട്ടാ പോലും മഞ്ജിമേച്ചി വിശ്വസിക്കാനും പോയില്ല. സന്താനലബ്ധിക്ക് പൂജയെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രകടനങ്ങൾ അവൻ കാഴ്ച വെച്ചെന്നറിയോ. അത് മാത്രമല്ല, ആശ്രയിച്ചിയുടെ മാധവിന്റെ ഭാര്യ അവിടെ പൂജയ്ക്ക് വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കുടുംബം കലക്കാനായിട്ടും കൈലാസം നോക്കിയിട്ടുണ്ടായിരുന്നു. സന്താനലബ്ധി പൂജ എന്താന്ന് അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് എനിക്ക് പറയാൻ പോലും നാണക്കേടാന്ന് ഇഷിത പറയണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആശ്രമത്തിന്റെ മറവില് അവ നടത്തിക്കൊണ്ടിരുന്നേന്ന് പറയണം. അത് കേട്ടപ്പം രാമനാഥൻ പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്കൊരു ദുഷ്ടനായി പോയല്ലോ എന്ന് പറയണം. ഇങ്ങനെ ഒരിക്കലും അവനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, എന്നെ വരെ അവൻ മയക്കെടുത്തല്ലോ എന്നൊക്കെ പറയണം. ആ സമയം സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളും കാര്യങ്ങളൊക്കെ മനസ്സിനെയും ലയം കണ്ടിട്ടുണ്ടായിരുന്നു. അവരും ആകെപ്പാടെ ഞെട്ടിപ്പോയി. പിന്നീട് മാധവ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് വാർത്തകളൊക്കെ രണ്ടുപേരും മുഴുവൻ കണ്ടല്ലോ അല്ലേ? കാരണം ന്യൂസിനൊക്കെ അടിയിൽ ഇങ്ങനെ കാണിച്ചു കൊടു എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു. കൈലാസ് രക്ഷപ്പെട്ടു, അവൻ അധികം വൈകാതെ പോലീസ് കസ്റ്റഡിയിലാവുന്നൊക്കെയുള്ള കാര്യം. സന്താനലബ്ധി പൂജ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു. എന്തേലും ഇങ്ങനെ വാർത്ത വരുന്ന സമയത്ത് ദൈവത്തെ ഓർത്ത് അതിന്റെ സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് വേണം അതിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കാനായിട്ട്. ശരിക്കും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ആഴ്ചയൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന അമ്മ ലയൊക്കെ അതിനകത്ത് പോയി പെട്ടേനം. അവൻ സന്താനലബ്ധി പൂജ ചെയ്യുന്ന എങ്ങനെയെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുവാണ്. ശരിക്കും കഷ്ടിച്ച് നിങ്ങൾ രക്ഷപ്പെട്ടോളൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിന് പറഞ്ഞു, അതും ആ മഹേഷിന്റെ വീട്ടിലുള്ളതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ മാധവ് പറഞ്ഞു, അമ്മയ്ക്കൊക്കെ നാണമുണ്ട് ഇനി അങ്ങനെ പറയാനായിട്ട്. ഒരാളെ തെറ്റായ കണ്ണുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാം തെറ്റായെന്ന് തോന്നുള്ളൂ. ഇപ്പൊ ഇഷിതയൊക്കെ ഇല്ലായിരുന്നാ കാണായിരുന്നു എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ അയാളുടെ ജീവൻ തന്നെ രക്ഷപ്പെട്ടെന്ന് പറയാം. ഒരു പക്ഷെ ഇഷിത ഇല്ലായിരുന്നെങ്കിൽ ഇന്ന കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ ആശ്രയിച്ചതിനെ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തി, അതിന് മാത്രം വലിയ തെറ്റ് ആശ്രയിച്ച് എന്താ ചെയ്തേ? ഏ ശരിക്കും പറഞ്ഞാൽ ചേച്ചി പാവ, നിങ്ങളെല്ലാരും കൂടെ അതിനെ വിട്ടിട്ട് കഷ്ടപ്പെടുത്തുക. ഞാൻ പറഞ്ഞില്ല കേട്ടില്ലൊന്നും വേണ്ട, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവസാനം കണ്ടു ചേച്ചി ചേച്ചിയുടെ പാട് നോക്കി പോ എന്നൊക്കെ പറയണം. അപ്പത്തേക്കും മഹേശ്വരൻ അങ്ങോട്ട് വന്നു. മഹേശ്വരനും കൂടെ കൂടിയായിട്ട് അതും കൂടെ പറഞ്ഞേ. മഹേശ്വരൻ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് വരുവാണ്. അമ്മ മഹേഷും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഹേഷ് വന്നിട്ട് പറഞ്ഞു, അല്ല കൈലാസിന്റെ വാർത്തകളൊക്കെ താൻ കണ്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഉം വാർത്തകളൊക്കെ കണ്ടെന്ന് പറയണ. എനിക്ക് നല്ല സംശയമുണ്ട്, ഒരു പണിയുണ്ടെന്ന് പറഞ്ഞ് താൻ രാവിലെ പോയത് അങ്ങോട്ടേക്കാണോന്ന്, സത്യം പറ എന്ന് പറയണ. അവസാനം ഇഷിത ഉള്ള കാര്യങ്ങളൊക്കെ പറയാണ് മഹേഷിനോട്.
താനും സുമിത്രയും ആശ്രയിച്ച് അങ്ങോട്ട് ചെന്നു. പിന്നീട് മയക്കുമരുന്നിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തനിക്ക് മുമ്പ് സംശയം തോന്നിയായിരുന്നു. അത് ലാബിലൊക്കെ പരിശോധിച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയെന്ന്. ഇതെല്ലാം കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, താനൊരു സംഭവം തന്നെ ആളോടെന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഇഷിത എന്ത് ചെയ്യണം, അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ചിപ്പിമോളുടെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുവാണ്. ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് ഒരു കുഞ്ഞുടുപ്പുണ്ടായിരുന്നു. അതെടുത്ത് ഇങ്ങനെ നോക്കുവാണ്. അത് മഹേഷ് ശ്രദ്ധിച്ചത്. മഹേഷിന് മനസ്സിലായി, ഒരു പക്ഷേ ഇവള് ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, അതോ ഇനിയിപ്പം ഇവളുടെ മനസ്സിൽ അങ്ങനെ ചിന്തകളൊന്നും ഇല്ലേ, എന്തോ ഇവളുടെ മനസ്സിൽ തന്നോട് ഇഷ്ടമുണ്ട്, അത് തുറന്നു പറയാനൊരു മടിയുണ്ട്. പക്ഷെ ഇവള് തന്നോടൊന്നും പറയാനൊന്നും പോകുന്നില്ല. താൻ അങ്ങോട്ട് കയറി ചോദിക്കുക എന്ന് കയറി കരുതിയിട്ട് ഒന്നുമില്ല. പെട്ടെന്ന് മഹേഷ് ചോദിച്ചു, അല്ല താൻ കുറച്ചാൾ ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തിയായിരുന്നല്ലോ കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട്, ആ ട്രീറ്റ്മെന്റിന്റെ കാര്യം എവിടം വരെ ആയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഇഷിത ഒരു ഞെട്ടലോടുകൂടി മഹേഷ് നോക്കി നോക്കുകയാണ്. മഹേഷ് എന്താ നോക്കണേ? അല്ല ഞാൻ ചോദിച്ചതാ, ആ ട്രീറ്റ്മെന്റിന്റെ കാര്യം എവിടം വരെ എത്തിയെന്ന് ചോദിക്കുക. ഇഷിത പറഞ്ഞു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയണം. ഈ സമയം മഹേഷ് പറഞ്ഞു, അല്ല എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും പൊതുവേ ഇത് താല്പര്യം കാണുമല്ലോ ഒരമ്മയാവണമെന്ന്, തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ഇഷിത മഹേഷിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അങ്ങനെ ഒരു അമ്മയാവാനായിട്ട് ആഗ്രഹമില്ലാത്ത സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. പിന്നെ എനിക്കിപ്പം കുഞ്ഞുങ്ങളില്ലെങ്കിലും എനിക്ക് വിഷമമില്ല മഹേഷേ, എൻ്റെ ചിപ്പിമോളുണ്ടല്ലോ എന്ന് പറയണ. മഹേഷ് പറഞ്ഞു, അത് മതിയോ, തനിക്ക് ആഗ്രഹമില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ ഇഷിതയൊന്നും മിണ്ടിയില്ല. മഹേഷിന് മനസ്സിലായി. മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ ഡോക്ടറോട് പോയി കാര്യമായിട്ടൊന്ന് സംസാരിക്കുക, ഇനി ട്രീറ്റ് ചെയ്യണേ നമുക്ക് ഒന്നുകൂടെ ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഏയ് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ല, നിസ്സാര കാര്യമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതിനെന്തായാലും മരുന്നൊക്കെ കഴിച്ച് ഓക്കെ ആയെന്ന് പറയണ. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ എൻ്റെ ഒരു ആഗ്രഹമുണ്ട് മനസ്സിൽ, തനിക്കൊരു കുഞ്ഞ് പിറക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്, തനിക്കൊരിക്കലും കുഞ്ഞു പിറക്കില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ താനൊരു അമ്മയായി കാണുന്ന എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് മഹേഷിനെ നോക്കുകയാണ്. കാരണം മഹേഷ് അത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയണേ. താൻ ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കുന്നൊരു ചിന്തയുള്ളതുകൊണ്ട് തന്നെ തൻ്റെ മനസ്സിലെ ആഗ്രഹം തനിക്കൊരു കുഞ്ഞു വേണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതെങ്ങനെയാണെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടിയിട്ടാണല്ലോ മഹേഷ് ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഓർത്ത് കഴിഞ്ഞപ്പം ഇഷിതയ്ക്ക് മഹേഷിനോട് ഒരു ഇഷ്ടവും ബഹുമാനവും ഒക്കെ കൂടുതൽ തോന്നുവാണ്. അല്ലെങ്കിലും ഇപ്പൊ രണ്ടുപേരുടെ മനസ്സിൽ പ്രണയമുണ്ട്, രണ്ടുപേരും തുറന്നു പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാണാതിരിക്കുമ്പോഴാണ് അവർ തമ്മിൽ കൂടുതൽ അടുക്കുന്നത്. അത് മാത്രമല്ല, സ്വപ്നവലി സ്വപ്നമല്ലേ പ്രിയാമണിയാണെങ്കിലും മാഷാണെങ്കിലും ഇഷിതയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നേ, ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നതല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിന്റെ കാര്യം നോക്ക്, ഞങ്ങൾക്കും ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇഷിതയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് മഹേഷ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പം ഇഷിത അതിനെക്കുറിച്ച് കാര്യമായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു കുഞ്ഞിനെ കുറിച്ചുള്ള. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.